Hi, hello friends, welcome back to our channel. നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ ഉള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണോ ആ ഒരു പേഴ്സന്റെ മനസ്സിൽ ഉള്ളത്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ അവരോടാണോ കൂടുതൽ അവർക്ക് താല്പര്യമുള്ളത്, അല്ലെങ്കിൽ അവരോട് കൂടുതൽ താല്പര്യമുള്ള ഒരു അവസ്ഥയിലാണോ കാര്യങ്ങൾ പോകുന്നത് എന്നൊക്കെ തന്നെയാണ് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടിയുടെ സാമീപ്യം ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സന്റെ അടുത്ത് വളരെ കുറവായിരിക്കും. അതായത് അവരുടെ ഒരു ഫിസിക്കൽ പ്രസൻസ് ചിലപ്പോൾ കുറവായിരിക്കാം. ആ ഒരു തേർഡ് പാർട്ടി തീർച്ചയായിട്ടും അവരുടെ ലൈഫിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഇൻ ആൻഡ് ഔട്ട്കം നോക്കുകയാണെങ്കിൽ അവരുടെ കൂടെ ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടായിരുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സന്റെ അടുത്ത് നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ അവൈലബിൾ അല്ല. ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ എബ്രോഡുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു തേർഡ് പാർട്ടി ആയിരിക്കാം എബ്രോഡുള്ളത്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടുണ്ടായിരിക്കാം. ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടായിട്ട് അവർ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും ഫിസിക്കലി ഈ രണ്ട് വ്യക്തികളുടെ സാന്നിധ്യം കുറച്ച് കുറവായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു റീഡിങ്ങിന്റെ പാസ്റ്റ് അത്രത്തോളം കാണാനായിട്ട് സാധിക്കുന്നില്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എങ്കിൽ പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഒരു പ്രത്യേക ഒരു സമയം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയും നിങ്ങളും ഒരു ചോയ്സ് ആയിട്ട് ഈ ഒരു പേഴ്സണ് വന്നു. അവർക്കിപ്പോൾ നിർബന്ധമായിട്ട് വന്നു ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്. അപ്പോൾ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം. ചിലർ കംപ്ലീറ്റ്ലി മൂവ് ഓൺ ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് ആ ഒരു പഴയ രീതിയിൽ അവർക്ക് വരാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ ഒരു നിർബന്ധിതമായ സാഹചര്യത്തിൽ തന്നെ ഇവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് ഈ ഒരു പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളതെങ്കിൽ കറന്റ്ലി ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നാണ് അവർ മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവർ സ്റ്റിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ആയിട്ടില്ല. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ കൺട്രോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയിലുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയും അവിടെ തന്നെയുണ്ട്. പക്ഷെ എങ്കിലും മാനസികമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും അത് ഉപേക്ഷിച്ച് പോയാൽ മതി എന്നുള്ളൊരു മൈൻഡിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ള ആ ഒരു തോന്നൽ ഉണ്ടാകാനുള്ള ഒരു കാരണം തന്നെ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി നല്ല രീതിയിൽ ഡൊമിനൻ്റ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അതായത് അവരൊരു ഒരുപാട് നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ഒരു രീതിയിൽ അവരെ നിയന്ത്രിച്ച് നിർത്തുന്നതായിട്ട് ആ ഒരു പേഴ്സണെ നിയന്ത്രിക്കുന്നു. അതൊന്നും അവർ താല്പര്യപ്പെടുന്നില്ല നിങ്ങളുടെ വ്യക്തി. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഒരിക്കലും ഈ ഒരു വ്യക്തി തിരിച്ചു വരാത്ത രീതിയിലായിരിക്കാം അവരെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് ഈ ഒരു പേഴ്സൺ. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും വരാത്ത രീതിയിൽ ഈ ഒരു തേർഡ് പാർട്ടി കൺട്രോൾ ചെയ്ത് വെക്കുന്നുണ്ടാകും. ചിലപ്പോൾ സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉപയോഗിക്കുന്ന ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പോലും അത് എങ്ങനെ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്ന് വരെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഈ ഒരു വ്യക്തിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്നുണ്ട് ആ ഒരു കാര്യത്തിൽ പോലും. അപ്പോൾ ഒരു തരത്തിലും ഒരു ഫ്രീഡം കൊടുക്കാത്ത, അല്ലാന്നുണ്ടെങ്കിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ഈ ഒരു പേഴ്സണെ അറിയിക്കാതെ ചെയ്യരുത് എന്നുള്ള ഒരു നിഷ്കർഷം ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കാണാം, തേർഡ് പാർട്ടിക്ക് കാണാം. കാരണം അത്രത്തോളം ഒരു ശ്വാസം മുട്ടൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നോക്കുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവരനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി ഇവരിൽ നിന്ന് ഫിസിക്കലി കുറച്ച് ദൂരത്താണെന്നുണ്ടെങ്കിൽ പോലും, അതായത് ഇവർ തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും എത്ര ദൂരത്ത് നിന്നും നിങ്ങളുടെ പേഴ്സണെ നിയന്ത്രിക്കാനുള്ള ഒരു കീ ഈ തേർഡ് പാർട്ടിയുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് തോന്നിയേക്കാം ഇത്രയും അവർ തമ്മിലൊരു ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ചല്ലല്ലോ അവരുള്ളത്, അപ്പോൾ എങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരു ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുന്നു, ഈ ഒരു വ്യക്തിക്ക് ഈ എന്റെ അടുത്തേക്ക് വരാം, അല്ലെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം, എന്നോട് സംസാരിക്കാം, ഇതൊക്കെ ചെയ്യാലോ, പിന്നെ എങ്ങനെ ഇവർക്ക് ഇത് ഹോൾഡ് ചെയ്താൽ നിർത്താൻ സാധിക്കും എന്നുള്ളതൊക്കെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് വളരെ നിർബന്ധിതമായിട്ട് ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് പർപ്പസ്ഫുള്ളായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാകും ഒരു സിറ്റുവേഷൻ. അപ്പോൾ അതിനെ തുടർന്നാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്.
പക്ഷേ ഇപ്പോൾ എത്ര ദൂരത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി അവരെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് അവരുടെ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജിയും സിറ്റുവേഷനും ഒക്കെ നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയത്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇവരിൽ നിന്ന് അകറ്റിയതാണോ, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയാണോ, എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഇവരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളിൽ ചിലർക്കെങ്കിലും വിസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം അതെന്താണ് അതിന് പിന്നിലെ കാരണം എന്നുള്ളത്. അപ്പം ഇനി ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ അത്രത്തോളം വേണ്ടപ്പെട്ട വ്യക്തിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കും. അതായത് എത്ര ദൂരത്തു നിന്നാണെന്നുണ്ടെങ്കിൽ പോലും നമ്മളൊരു ഈ ഒരു റിമോട്ടിന്റെ കാര്യം പറയുന്ന പോലെയാണ് അവർക്ക് ഇവരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സണെ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ ഒരു ബ്ലാക്ക് മാജിക് ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആകാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമാവുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയതല്ല എന്നുള്ളതാണ്. ഇവർ ആ ഒരു നിർബന്ധിതമായ സാഹചര്യം ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോയിട്ടുള്ളത്. കാരണം അന്നും ഇന്നും ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയോട് അത്രയധികം ഒരു അറ്റാച്ച്മെന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അവർക്ക് തീരെ ഒരു അറ്റാച്ച്മെന്റ് ഇല്ല ഈ ഒരു സമയത്ത്. അന്ന് ആ ഒരു സമയത്ത് പോയെങ്കിൽ പോലും ഇപ്പൊ അത്ര പോലും ഒരു അറ്റാച്ച്മെന്റ് ഈ ഒരു തേർഡ് പാർട്ടിയോട് മാനസികമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇല്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പർപ്പസ്ഫുള്ളി നിങ്ങളെ ചതിച്ചു പോയതാണ് എന്ന് അറിയുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. കാരണം നിങ്ങളെ അങ്ങനെ ചതിച്ചിട്ട് നിങ്ങൾക്കൊരു പണി തരാം എന്നുള്ള രീതിയിലൊന്നും പോയൊരു വ്യക്തിയല്ല നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റീഡിംഗ് അല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നശിപ്പിക്കണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തുടർന്ന് പോകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഒരു തേർഡ് പാർട്ടി ഉണ്ടാക്കിയ ഒരു സിറ്റുവേഷൻ കൊണ്ട് മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഇവിടെ നമുക്ക് അത്തരത്തിലുള്ള ഒരാളെയാണ് കാണാൻ പറ്റുന്നത്. ഒരു പക്ഷേ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള സമയത്തും ഈ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം നിങ്ങൾക്ക് അറിയുന്ന ഒരു സംഭവം തന്നെ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൺ അത്രയധികം ഒരു താല്പര്യമില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യവുമായിരിക്കാം. കാരണം ഈ ഒരു തേർഡ് പാർട്ടി ചിലപ്പോൾ നേരത്തെ മുതൽ നിങ്ങളുടെ പേഴ്സണെ നിർബന്ധിക്കുന്ന ചില കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങിപ്പോരണമെന്ന് അവരെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇവിടെ അന്ന് മുതലേ ഈ ഒരു പേഴ്സൺ അവരോട് അത്രത്തോളം അറ്റാച്ച്മെന്റ് ഇല്ല, നിങ്ങളുടെ കൂടെ നിൽക്കാൻ തന്നെയാണ് ഈ നിങ്ങളുടെ വ്യക്തിക്ക് താല്പര്യമുള്ളത്. പക്ഷെ അവർ ആ ഒരു നിർബന്ധിതമായിട്ടുള്ളൊരു സാഹചര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിർബന്ധിതമായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാവാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അവരോട് അവരെന്താ പറയുക, അവരുടെ കൂടെ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു അവരുടെ കൂടെ നിൽക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. കാരണം ഇവരിങ്ങനെ കൺട്രോൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയോട് അവർക്കൊരു വൈരാഗ്യ ബുദ്ധി അല്ലെങ്കിൽ ഒരു ദേഷ്യമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കലും ഒരു സന്തോഷത്തോടു കൂടിയോ അല്ലെങ്കിൽ മുഴുവനായിട്ട് അവർ കീഴടങ്ങിയോ അല്ല ഈ ഒരു തേർഡ് പാർട്ടി പേഴ്സൺ നിൽക്കുന്നത്. മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. മാനസികമായിട്ട് അവരൊട്ടും കീഴടങ്ങിയല്ല നിൽക്കുന്നത്. അവരെന്തിനൊക്കെയോ വേണ്ടി ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാവുന്ന ഒരു കാര്യവുമായിരിക്കാം ഇത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ തന്നെയാണ് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടാണ് അവർക്ക് കൂടുതൽ സ്നേഹമുള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് ഓവർ കോൺഫിഡൻസ് ഒക്കെ ആയിട്ടുണ്ടാകാം, ഈ ഒരു പേഴ്സൺ ഒരിക്കലും ഇനി നിങ്ങളെ വിട്ടു പോകില്ല എന്ന് കരുതി. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയേക്കാൾ ഉപരിയായിട്ട് നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ഒരിക്കലും അവരെ നിങ്ങൾ വിട്ടു പോകാനായിട്ട് സമ്മതിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ ചിലപ്പോൾ അത്തരത്തിലൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. പക്ഷെ ആ ഒരു ചിന്താഗതി മാറ്റിക്കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ അവരുടെ കൂടെ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അറിയാമായിരിക്കും എന്തുകൊണ്ട് അവർ പോയി, ഇത്രയും സ്നേഹത്തോടെ ഇരുന്നിട്ടൊക്കെ പോകാനുണ്ടായ ഒരു പ്രഷർ എന്താണെന്നുള്ളത് ചിലപ്പോൾ അറിയാമായിരിക്കാം നിങ്ങൾക്ക്. ചിലർക്കൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ സൈലന്റ് ആയിട്ട് തന്നെ ആയിരിക്കാം പോയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് എല്ലാവിധ ഒരു കമ്മ്യൂണിക്കേഷൻ തന്നുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ ഇൻഫർമേഷനും നിങ്ങൾക്ക് പാസ് ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് പോയതായിരിക്കാം. അപ്പോൾ പിന്നീട് വരുന്ന കാർഡുകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഈ വ്യക്തി ഇറങ്ങിപ്പോരാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ മനസ്സുകൊണ്ട് മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു എനർജിയാണ് ആ ഒരു തേർഡ് പാർട്ടിയുടെ. പക്ഷെ നിവൃത്തികേട് കൊണ്ട് അവരുടെ ഒരു അണ്ടറിൽ നിൽക്കുന്നു എന്നതേ ഉള്ളൂ. പക്ഷെ അപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അവർ തമ്മിൽ ആർഗ്യുമെന്റ്സ് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലെസ് കമ്മ്യൂണിക്കേഷൻ ആണ് ഉള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ ഒരു നല്ല രീതിയിൽ സ്മാർട്ടായി ഗുഡായ രീതിയിലല്ല നടക്കുന്നത്. അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊക്കെ ആയിരിക്കാം നടക്കുന്നത്. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും പോയിട്ടുണ്ടാവില്ല. കാരണം അവരുടെ മനസ്സിൽ ഇവരോട് ഒരു താല്പര്യക്കുറവും ആ ഒരു ഇഷ്ടമില്ലായ്മയും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർ ഒരു ഡിസ്റ്റൻസ് ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിലേക്ക് വരില്ല എന്നുള്ള ഒരു ഉറപ്പ് മാത്രമായിരിക്കാം തേർഡ് പാർട്ടി ഇവരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി മൂവ് ഓൺ എന്നുള്ള ഒരു മൈൻഡ് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ കറന്റ്ലി ഫീലിങ്സ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ട് കൂടുതൽ വഴക്കുകൾ ഉണ്ടാവുന്നത്, ഓൾറെഡി വഴക്കും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നിങ്ങളുടെ പേരിൽ തന്നെ ആയിരിക്കാം. അതായത് ഈ ഒരു വ്യക്തി ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാകാം ഒരു അടുപ്പം കാണിക്കുന്നില്ല, ഒരു ഇന്റിമസി വരുന്നില്ല, ഈ ഒരു പേഴ്സൺ അവർ വിചാരിക്കുന്ന അത്രയും ഒരു ബോണ്ടിലേക്ക് എത്തുന്നില്ല, വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളെ മനസ്സിൽ അവർ വിചാരിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോട് ഒരു കോണ്ടാക്ട് വെക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളൊക്കെ ആ ഒരു തേർഡ് പാർട്ടിക്ക് ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആ ഒരു വഴക്കും കാര്യങ്ങളും കൂടുതലായിട്ട് വരികയും അതുപോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടി ഇവരെ വളരെ കാര്യമായിട്ട് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നതും കാണുന്നത്, അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ വ്യക്തികളാകാം, അല്ലെങ്കിൽ പ്രധാനമായിട്ടും ഒരു ഫെമിനിൻ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിലപ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഹെൽപ്പിനായിട്ട് അല്ല അവരുടെ അതേ അഭിപ്രായമുള്ള വ്യക്തികളും ഉണ്ടായിരിക്കാം. അത് ചിലപ്പോൾ ഇവരുടെ ഫാമിലിയിലുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പോൾ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ഫെമിനിൻ എനർജി ചിലപ്പോൾ ഒരു സപ്പോർട്ട് ഉണ്ടായേക്കാം. അപ്പോൾ ഇവിടെ ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടുപോയിരിക്കുകയാണ്. അതായത് അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആ ഒരു സിറ്റുവേഷനുമായിട്ട് അവർക്ക് പൊരുത്തപ്പെടേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാ ഇഷ്ടങ്ങളും അവർക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ആ ഒരു പേഴ്സൺ ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഒട്ടും ഹാപ്പി അല്ല. പലപ്പോഴും അവരുടെ ഉള്ള് നിങ്ങളുടെ കൂടെ തന്നെയാണ് മനസ്സ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സോള് നിങ്ങളോടൊപ്പം തന്നെയാണ്, നിങ്ങളുടെ കാര്യങ്ങളാണ് അവർ ഓർക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ നല്ല രീതിക്ക് മിസ് ചെയ്യുന്നുണ്ട് അവർക്ക്. അവിടെ ആ ഒരു തേർഡ് പാർട്ടിയോട് അവർ കാണിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ അകറ്റി നിർത്തിയിരിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവർ വളരെയധികം വിഷമത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇവർക്ക് തീർച്ചയായിട്ടും ആ ഒരു ഹാർട്ട് പെയിൻ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു ത്രീ ഓഫ് സോർട്സിന്റെ ഒരു എനർജി, ആ ഒരു ഹാർട്ട് ടേക്ക് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ അവർക്ക് ആ ഒരു വേദന ഉണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും അവരുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് അവരുടെ മനസ്സിലുള്ളത് നിങ്ങളാണ്. ഇവിടെ നമ്മൾ ആ ഒരു കാർഡ്സിന്റെ പാറ്റേൺ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സിറ്റുവേഷൻ മടുത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അവിടെ നിന്ന് അവർക്ക് വീണ്ടും ഒരു റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പേജ് ഓഫ് കപ്സിന്റെ എനർജിയിലേക്ക് പോകണം എന്നൊക്കെ അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്ന് അവർ മനസ്സിൽ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി, ഒരുപാട് സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങളെ വളരെ ഒത്തിരി അവർ സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അധികം ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. കാരണം എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ച് പോയല്ലോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം. ചിലവർക്കത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിൽ ആ ഒരു പേഴ്സൺ ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാനായിട്ട് അവർക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല എന്ന് അറിയുന്നവരും അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ടാകാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇമോഷൻസ് ഒന്നും പുറത്ത് കാണിക്കാൻ പറ്റാതെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പഴയതുപോലെ തന്നെ കഴിയണം എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സാഹചര്യം അതിനെ സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് മാസ്റ്റർ കാർഡ്, ടെമ്പറൻസ് കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർക്കുള്ള നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അത്രത്തോളം ആ ഒരു എന്താ പറയുക, ഒരു ലവ്, അഫെക്ഷൻ, കെയർ എന്നൊക്കെ നമുക്ക് പറയാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. അതെല്ലാം അവർ തരാനായിട്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികളുടെയോ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയത് എന്നാണ്. പക്ഷെ രണ്ടുപേരുടെയും മനസ്സിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പരസ്പരം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീൽ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ടാകാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ളത് നിങ്ങളോട് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥത ഉള്ളത് നിങ്ങളോട് തന്നെയാണ്. ഇവിടെ ആ ഒരു തേർഡ് പാർട്ടിയോട് അവർക്കൊരു താല്പര്യവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തന്നെ ആ ഒരു തേർഡ് പാർട്ടിക്ക് ഒരു പണി കൊടുക്കും എന്നുള്ളതാണ്. ഒരു താല്പര്യവുമില്ലാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എങ്കിലും അവർക്ക് അവിടെ ഒരു സഫർ ചെയ്ത് നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അത്തരത്തിലുള്ള സാഹചര്യം ആയതുകൊണ്ട് തന്നെയാണ് അവരങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ആർക്കും ബലം പിടിച്ച് ഒന്ന് നിയന്ത്രിച്ചോ അല്ലെങ്കിൽ പിടിച്ചു വാങ്ങിയോ കൺട്രോൾ ചെയ്തോ ഒന്നും ഒരു സ്നേഹം പിടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ കാര്യങ്ങൾ നമ്മുടെ കൈകളിൽ ഒതുങ്ങില്ല, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഒരു ശക്തി കൊണ്ടോ അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടോ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളല്ല എന്നുള്ള കാര്യമാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കാര്യങ്ങളെല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുക, നമ്മുടെ കയ്യിൽ പിടിച്ചൊതുക്കാം എന്ന് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കൈക്കരുത്ത് കൊണ്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് കൊണ്ടോ ഒക്കെ ആയിരിക്കാം. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മേൽ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം തീർച്ചയായിട്ടും നാളെ ഒരിക്കൽ വിട്ടു പോവുക തന്നെ ചെയ്യും. കാരണം ഇവിടെ രണ്ടുപേരും ഒരേപോലെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് താല്പര്യമുണ്ട്, പരസ്പരം ഒന്നിച്ചു പോകാൻ തന്നെയാണ് ആഗ്രഹം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചില വ്യക്തികൾ അതിനെ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ആ ഒരു ടൈം അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ആ ഒരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും മാറിപ്പോകും. കാരണം രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മനസ്സുകൊണ്ട് പുറത്തു പോയിട്ടില്ല. സോ നിങ്ങൾക്ക് വീണ്ടും ഇതിലേക്ക് തിരിച്ചു വരാനായിട്ട് പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെ എനർജീസ് ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ ആണ് ഇത്തരത്തിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കമന്റ്.
അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടെ നമുക്കൊന്ന് എടുത്തു നോക്കാം. Clues related to this reading, റീഡിങ്ങുമായി relate ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്തു നോക്കാം. ഓക്കെ, ഫസ്റ്റ് ക്ലൂ നമുക്ക് വരുന്നത് ലവബിൾ എന്ന് പറയുന്ന ഒരു ക്ലൂ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് ക്ലൂ ഗോൾഡൻ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള കളർ. നമ്പർ 44 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ടാറ്റു ഓൺ ഹാൻഡ്, കൈകളിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ജാനുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്, അതൊരു പോസിബിലിറ്റിയാണ്. 2023 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഹിയറിംഗ് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹിയറിംഗ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ലെറ്റർ എച്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ മെഡിക്കൽ ഫീൽഡ് എന്നുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, മാർച്ച് മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മാർച്ച് മന്ത് ഒരു പോസിബിലിറ്റിയാണ്. നമ്പർ 33 നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നു എൻകറേജസ് യു, നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം എന്ന് വിചാരിക്കും നിങ്ങളുടെ പേഴ്സൺ. അല്ലെങ്കിൽ റൈഡിങ്, ഓക്കെ, റൈഡിങ് ആണ് നമുക്ക് നെക്സ്റ്റ് കിട്ടുന്ന ക്ലൂ. 1982 എന്ന് പറയുന്ന വർഷമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ mole on left cheeks, left സൈഡിലെ കവിളിലെ മറുകളുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. 1976 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്പർ 52 നമുക്ക് കിട്ടുന്നുണ്ട്. 1983 എന്ന് പറയുന്ന വർഷവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. യെല്ലോ കളർ നമുക്ക് കിട്ടുന്നു. 2008 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. നമ്പർ 5 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഡ്രൈവർ എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. പർപ്പിൾ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമുള്ള ഒരു കളർ. മലപ്പുറം ജില്ല നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഡാൻസ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ഐസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. ആക്ടിങ് എന്ന് പറയുന്നൊരു ക്ലൂവും കിട്ടുന്നു. അതുപോലെ നമുക്കിവിടെ മ്യൂസിക്കുമായിട്ട് റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കാം. 2 months എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അക്കൗണ്ടന്റ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് mole on right cheeks, right സൈഡിലെ കവിളിൽ മറുകളുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നവംബർ മന്ത് ആണ് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കിട്ടിയിരിക്കുന്ന ക്ലൂ. അപ്പോൾ ഈ ഒരു ക്ലൂസും റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.